CPM രാഷ്ട്രീയത്തിലൂടെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും 2 തവണ മന്ത്രിയാവുകയും കൂടുതൽ തവണ MLA ആവാനും കഴിഞ്ഞയാളാണ് S. Sharma. ഇക്കുറി S. ശർമ്മയുടെ സഹധർമ്മിണിയാണ് CPM തദ്ദേശ തെരഞ്ഞെടുപ്പ് അംഗത്തിന് വേണ്ടിയിട്ട് ഇറക്കുന്നത്. വടക്കൻ പറവൂർ നഗരസഭയിൽ 7-ാം വാർഡിൽ നിന്നാണ് Asha Sharma കന്നി അംഗത്തിന് ഇറങ്ങുന്നത്. KCBയിൽ ഉദ്യോഗസ്ഥയായിരുന്ന ആശ തന്റെ റിട്ടയർമെന്റ് ജീവിതത്തിന് ശേഷം മത്സര രംഗത്തേക്കും കൂടി ഇറങ്ങിയതോടെ പൊതുപ്രവർത്തന രംഗത്തും സജീവമാവുകയാണ്.
നമ്മളിപ്പോൾ ഉള്ളത് വടക്കൻ പറവൂരാണ്. വടക്കൻ പറവൂരിലെ ഒരു മുൻ മന്ത്രിയുടെ വീട്ടിലാണ്. നിരവധി തവണ MLA ആയിട്ടുണ്ട്, അങ്ങനെ 2 തവണ മന്ത്രിയായിട്ടുണ്ട്. അപ്പോൾ അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, അത് മറ്റാരുമല്ല, അത് നമ്മുടെ S. ശർമ്മയാണ്. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇക്കുറി ഇവിടെ നിന്നൊരു സ്ഥാനാർത്ഥി ഉണ്ട് എന്നുള്ളതാണ്. അതാരാണ്?
ഭാര്യ ആശ സ്ഥാനാർത്ഥിയാണ്. പ്രവർത്തനം തുടങ്ങി.
ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ നയിച്ച പാരമ്പര്യമൊക്കെ ഉള്ള ഒരാളാണ് അങ്ങ്. സ്വാഭാവികമായിട്ടും ഭാര്യ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ആദ്യമായിട്ട് എന്താ പറഞ്ഞേ?
ഭാര്യ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ ഭർത്താവ് പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞ് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. സുശക്തമായ ഒരു പാർട്ടിയുണ്ട്, സുശക്തമായ ഒരു LDF സംവിധാനമുണ്ട്.
ആശ ചേച്ചി എന്തായാലും ഒരുപാട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ കളങ്ങളിലേക്കൊക്കെ ഇറങ്ങിയ ആളാണ് S. Sharma സഖാവ്. കുടുംബത്തിനിടയിലെ ജീവിതത്തിനിടയിൽ പോലും ആ സമയത്തൊക്കെ ഒരുപാട് മിസ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. ഇപ്പതേ സ്വയം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാണ്.
ഞാനും പണ്ട് മുതലേ SFIയിലുണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്തൊക്കെ SFIയിലുണ്ടായിരുന്നു. SFI ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. പിന്നെ ഒഫീഷ്യലായിട്ടാണെങ്കിലും എൻ്റെ യൂണിയനുകളിൽ ഭാരവാഹിത്വമൊക്കെ വഹിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർ ചെയ്തപ്പോൾ ചെറിയ പാലിയേറ്റീവിൻ്റെ പരിപാടിയുണ്ട്.
ആ പാർട്ടി ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ ആദ്യം എന്താണ് തോന്നിയത്? സഖാവിനോട് എന്താ പറഞ്ഞത്?
നിത്യവും പ്രവർത്തിക്കുന്ന ധാരാളം പ്രവർത്തകരുണ്ട് നമ്മുടെ കൂടെ. അവരെ ആരെങ്കിലും പരിഗണിച്ചുകൂടെയെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ മത്സരിക്കുന്ന വാർഡ് ഞാൻ എനിക്ക് കുറേ വർഷങ്ങളോളം വർക്ക് ചെയ്ത് ജോലി ചെയ്തൊരു വാർഡായതുകൊണ്ട് മിക്കവരെയും തന്നെ പരിചയമുണ്ട്.
പരിചയമുണ്ട്.
അപ്പം അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ സമ്മതിച്ചതാണ്.
വാർഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇന്ന് എവിടെ ഇറങ്ങും, എങ്ങനെയൊക്കെ ഇറങ്ങണമെന്ന് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അങ്ങനെയെങ്കിലും തരാറുണ്ടോ?
അങ്ങനെ എനിക്ക് നല്ല പരിചയമുള്ള വാർഡായതുകൊണ്ട് കുഴപ്പമില്ല. വളരെ കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ, ടൗണിൻ്റെ നടുക്ക് തന്നെയാണ്. എല്ലാം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഓരോ മുക്കും മൂലയും അറിയാവുന്ന സ്ഥലങ്ങൾ തന്നെയാണ്.
രാഷ്ട്രീയം ഇവിടെ വീട്ടിലൊക്കെ ഇങ്ങനെ പരസ്പരം ചർച്ച ചെയ്ത് ഒക്കെ പോകാറുണ്ടോ?
ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്.
രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ അപ്പോൾ കാര്യമായിട്ടൊക്കെ ആശ്രയിച്ച് ചർച്ച ചെയ്യാറുണ്ട്.
ചിലപ്പോൾ കുടുംബനാഥനായിട്ടായിരിക്കും മറുപടി, ചിലപ്പോൾ പാർട്ടിയായിട്ടായിരിക്കും മറുപടി.
രണ്ടുപേരും രാഷ്ട്രീയത്തിലേക്ക്. മക്കളൊക്കെ എന്താ പറയുന്നത്?
അവർ ജനിച്ച കാലം മുതലേ ഇത് കണ്ടോണ്ടിരിക്കണല്ലോ. അതുകൊണ്ട്
അത് അമ്മ കൂടി ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയൊക്കെ സജീവമായിട്ട്.
അവർ ഞാൻ രാഷ്ട്രീയത്തിലല്ലെങ്കിലും ഒഫീഷ്യലായിട്ട് രാവിലെ പോവും, വൈകിട്ടേ വരാറുള്ളൂ.
പിന്നെ വീട്ടിലാണെങ്കിലും എപ്പോഴും ആൾക്കാരുള്ളതുകൊണ്ട് അവർക്കത് ശീലമാണ്. കട്ട സപ്പോർട്ടാണ്. നാലുപേരും, രണ്ട് മരുമകളുണ്ട്, എല്ലാവരും.
അങ്ങനെ ഒരു പൊതുവെ ഒരു മൊത്തത്തിലൊരു രാഷ്ട്രീയ കുടുംബമായിട്ട് അവർ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 7-ാം വാർഡിലാണ് ആശയിച്ച് മത്സരിക്കുന്നത്. ആ 7-ാം വാർഡിൽ ഈ മത്സരിക്കുന്നതിനൊപ്പം അതിൻ്റെ ചുക്കാൻ പിടിക്കാനായിട്ട് മുൻ മന്ത്രിയും MLA-യും ഒക്കെ ആയിരുന്ന ഇവിടുത്തെ പാർട്ടിയും അതോടൊപ്പം തന്നെ S. ശർമ്മയും ഉണ്ട് എന്നതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കൗതുകം. മിനു തോമസിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.